തൃശൂർ രാഗം തിയേറ്ററിന്റെ ഉടമയായ സുനിൽ ഇന്നലെ രാത്രിയാണ് ആക്രമിക്കപ്പെട്ടത്. എറണാകുളത്ത് നിന്ന് തൃശൂരിലെ വെളപ്പായലുള്ള വീട്ടിലേക്ക് വരുന്ന സമയത്താണ് വീടിന്റെ മുന്നിൽ വെച്ചാണ് ആക്രമിക്കപ്പെട്ടത്. മൂന്ന് പേർ ആയുധങ്ങളുമായി ചാടി വീഴുകയായിരുന്നു. ശ്രീ സുനിൽ, എന്താണ് ഇന്നലെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇന്നലെ ഞാൻ എറണാകുളത്ത് ഇൻകം ടാക്സിലെ ഒരു അപ്പോയിൻമെൻറ്റ് മീറ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു ഒമ്പതരയായി. അവിടെ എറണാകുളത്ത് വേറെയും ഒന്ന് രണ്ട് സിനിമയുടെ പാർട്ടികളായിട്ടുള്ള മീറ്റിങ്ങുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഒമ്പതര ഒമ്പതേ മുക്കാൽ സമയത്ത് വീടിൻ്റെ ഫ്രണ്ട് ഗേറ്റിൽ വണ്ടി നിർത്തിയിട്ട് ഡ്രൈവർ ഇറങ്ങിയിട്ട് ഗേറ്റ് തുറക്കുമായിരുന്നു. ആ തുറക്കണ സമയത്താണ് പെട്ടെന്ന് രണ്ട് മൂന്നാൾ ഇരുട്ടുന്ന് ഓടി വന്നിട്ട് ആളെ വെട്ടി. കെട്ടി വെട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട്, കാരണം അവൻ്റെ കയ്യിൻ്റെയൊക്കെ എല്ലൊക്കെ പുറത്തേക്ക് വന്നു, അത്രയും ക്രൂരമായിട്ട് വെട്ടി. ഈ വെട്ടുമ്പോൾ ഞാൻ സീറ്റിലിരിക്കുകയാണ്, ബാക്ക് സീറ്റിലിരിക്കുകയായിരുന്നു ഞാൻ.
മുൻ സീറ്റിലാണോ പുറകിൽ സീറ്റിലാണോ?
ബാക്ക് സീറ്റിലിരിക്കുമ്പോൾ എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. അപ്പം ഞാൻ എന്താണെന്ന് ഇങ്ങനെ പകച്ചിങ്ങനെ നോക്കുമ്പോൾ ഓളി കരച്ചിലും കേൾക്കുന്നുണ്ട് പുറത്ത്. പെട്ടെന്ന് പകച്ച് നോക്കുമ്പോഴേക്കും എൻ്റെ മുഖത്തേക്ക് കുറേ പൊട്ടിയ ഗ്ലാസ്സുകൾ വന്ന് വീണു. അപ്പോൾ ഇവർ ചിറ്റിക തുണി വെച്ചിട്ട് ഗ്ലാസ്സിലിടിച്ച് ഞാനിരിക്കുന്ന സീറ്റിൻ്റെ സൈഡിൽ ഗ്ലാസ് പൊട്ടിച്ചു. എന്നിട്ട് ഞാൻ വലതുവശത്ത് നോക്കുമ്പോൾ വലിയൊരു വാള്, വടിവാള് വെച്ചിട്ട് അവർ വെട്ടുകയാണ് ഒരുത്തൻ. അപ്പോൾ അത് നമ്മുടെ ഡ്രൈവർ തന്നെയായിരുന്നു വെട്ടിയിരുന്നത്. ലെഫ്റ്റ് സൈഡിൽ നോക്കിയപ്പോൾ രണ്ട് പേര് വളഞ്ഞൊരു കത്തിയും വേറൊരു കത്തിയും വെച്ചിട്ട് എന്നെ കുത്തും. കുത്തുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പെട്ടെന്ന് കുത്ത് കൈ കൊണ്ട് ഇങ്ങനെ തടുത്തപ്പോൾ ഈ രണ്ട് വിരലിൽ കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ബാക്കിലേക്ക് തിരിഞ്ഞ് നോക്കിയപ്പോൾ, ബാക്കിലേക്ക് ഇങ്ങോട്ട് സീറ്റിലേക്ക് ഇങ്ങോട്ട് ബാക്കിലേക്ക് ആയപ്പോൾ അവർ ഒരു സ്പ്രേ എടുത്തിട്ട് അടിക്കും, അടിച്ചു മുഖത്തേക്ക്. അപ്പം ഞാനത് പെപ്പർ സ്പ്രേയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തട്ടാൻ കാലുകൊണ്ട് നീട്ടി തട്ടി. തട്ടിയപ്പോഴാണ് അവർ കാലുമ്മ വെട്ടി. വെട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമാണ്, മുപ്പതോളം സ്റ്റിച്ചാണ്, ഏറ്റവും തൊട്ട് ആറ്റം വരെ പൊളിഞ്ഞു, ബ്ലഡ് ഫുൾ ഒഴുകി. ഞാൻ എന്നിട്ട് ബോധം കെട്ട് ഒരു വിധമായി. ഞാൻ പിന്നെ ആ ഗ്യാസ് അവരാ കുറ്റി സ്പ്രേ ഇത് എൻ്റെ കാറിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് തീ കൊടുക്കാനുള്ളൊരു ഇതായിരുന്നു. അപ്പോഴാണ് ഞാനത് നോക്കിയപ്പോഴാണ് പിന്നെയാണ് എനിക്ക് പോലീസുകാരും അവരും പറഞ്ഞു, ഇത് നമ്മൾ ഈ ഗ്രിൽഡ് ചിക്കനോ അങ്ങനെ എന്തൊക്കെ ഐറ്റം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന ഗ്യാസാണ്. ആ ഗ്യാസ് അവർ പ്രസ് ചെയ്തപ്പോൾ എന്തോ ഭാഗ്യത്തിന് അത് ഓണായില്ല. ആ ഗ്യാസ് ഓണായിരുന്നുവെങ്കിൽ എന്നെ അവർ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് കത്തിക്കുമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ ഈ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ച് ഈ സാധനം കൊണ്ടുവന്ന് നമ്മുടെ, അപ്പം ഞാൻ ചിന്തിച്ചു പോയൊരു ഭയാനകമായൊരവസ്ഥ എന്താ വെച്ചാൽ, നമ്മുടെയൊക്കെ വീടാണ് നമുക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ ഒരു പൗരനെ, അതും ഇത്രയധികം ജനങ്ങൾക്ക് നമ്മൾ സർവീസ് ചെയ്യുന്നൊരു പൗരന് സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിതമായിട്ടിരിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ വരുമ്പോൾ ബാക്കിയുള്ള ജനങ്ങളുടെ കാര്യം എന്താണ്? എന്നെപ്പോൾ അവർ അതിനുള്ളിലിട്ടിട്ട് ഈ ഒരു ബട്ടൺ എന്തോ ദൈവഭാഗ്യം കൊണ്ട് ഓണാവാത്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അത് ഓണായിരുന്നു എങ്കിൽ ഞാൻ മൊത്തം മുടിയും ശരീരം മുഴുവൻ കത്തിക്കരിഞ്ഞ് ഒരവസ്ഥയിൽ ഞാൻ ഇന്ന് എന്തായിരിക്കും എൻ്റെ അവസ്ഥ? ഇപ്പോഴും ഡ്രൈവർ I C യുവിലാണ്, ആൾക്കിന്നൊരു ഓപ്പറേഷനാണ്. അപ്പോൾ നടന്നത് ഭയങ്കര ക്രൂരമായൊരു ഇത് തന്നെയാണ്. കാരണം എന്തൊരു പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് കോടതിയും നിയമവും പോലീസൊക്കെ ഉണ്ട്.
ഇതിലിപ്പോ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി സുനിലുണ്ടായിരുന്നു?
ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞിരുന്നു, തിയേറ്ററുമായിട്ട് സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ കുറച്ച് ശത്രുക്കൾ ഉണ്ട്, അപ്പോൾ അതിൽ ആക്രമണം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ എങ്കിലും നമ്മളിതൊന്നും ഇത്രയും നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇത്രയും നോർത്ത് ഇന്ത്യ പോലെ ഒരു നല്ലൊരു പരിചയമുള്ളൊരു വ്യക്തിനെ വീട്ടിൽ കയറി ഇങ്ങനെ വെട്ടുക, കുത്തുക, കൊല്ലുക, ഗ്ലാസ്സൊക്കെ അടിച്ചു പൊട്ടിച്ച് ഇങ്ങനെ ആക്രമിക്കുക എന്നുള്ളത് നമുക്കൊന്നും സ്വപ്നത്തിൽ ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ.
ഈ രാഗം തിയേറ്റർ ഇപ്പൊ ബി എൽ എമ്മാരല്ലേ എടുത്തിരിക്കുന്നത്?
അതെ അതെ അതെ, അവരാണിപ്പോൾ ഇത് വാങ്ങിയിരിക്കുന്നത്.
അവരായിട്ട് വല്ല തർക്കമുണ്ടോ?
തർക്കം മുമ്പുണ്ടായിരുന്നു, കോടതിയിൽ കേസുകളുണ്ടായിരുന്നു. അതിപ്പോൾ കഴിഞ്ഞ ആഴ്ച കോംപ്രമൈസായി, അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ രാഗം തിയേറ്റർ ആയത്തുടമയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആദ്യത്തെ ഉടമ ജോർജായിട്ട് കോടതിയിൽ കേസ് ഉണ്ടായിരുന്നു, അതും കോംപ്രമൈസായി. അപ്പോൾ എന്നോട് സുഹൃത്തുക്കൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, കേസുകളെല്ലാം കോംപ്രമൈസായി കഴിയുമ്പോൾ നിന്നെ അവർ ആക്രമിക്കും. അപ്പോൾ ഞാനത് വിശ്വസിച്ചില്ല. കാരണം കേസ് കോംപ്രമൈസായി കഴിഞ്ഞാൽ പിന്നെ ഒരാക്രമണത്തിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ.
ഈ രണ്ട് കൂട്ടരല്ലാതെ വേറെ ഏതെങ്കിലും ഇതുപോലെയുള്ള ഡിസ്പ്യൂട്ടുകൾ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളാണോ?
വേറെ വേറൊരു തിയേറ്റർ ഉടമയും ഇതുപോലെ നമ്മുടെ തിയേറ്ററിനോടും നമ്മുടെ ബിസിനസ്സിനോടും കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും നമ്മൾ പോലീസിൽ കേസ് കൊടുത്ത് എഫ് I R ഇട്ട് അതിൻ്റെ നടപടി.
അത് തിയേറ്ററുമായി ഇവിടെ കേരളത്തിലുള്ള തന്നെയാണോ?
കേരളത്തിലുള്ള തിയേറ്റർ ഉടമ തന്നെയാണ്, അസോസിയേഷനിലുള്ള ആൾ തന്നെയാണ്, തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു തിയേറ്റർ ഉടമ തന്നെയാണ്.
നിങ്ങളുടെ അസോസിയേഷനിലുള്ള ആളാണ്.
അദ്ദേഹവും ഇതുപോലെ കുറച്ച് സാമ്പത്തിക ഇടപാടുകളുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് നമ്മളെന്നെ എന്താ പറയുക ബുദ്ധിമുട്ടിച്ച് അത് കോടതിയിൽ അതിൻ്റെ കേസും കാര്യങ്ങളും നടക്കുന്നുണ്ട്.
സമീപ ദിവസങ്ങളിൽ എന്തെങ്കിലും ഭീഷണികളോ എന്തെങ്കിലും അസ്വാഭാവികമായിട്ടൊക്കെ തോന്നിയിരുന്നു?
ഇല്ല, അങ്ങനെയൊന്നും തോന്നിയിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് കുറച്ചും കൂടി ശ്രദ്ധിക്കുമായിരുന്നു. ഒന്നും അങ്ങനെ നമുക്ക് തോന്നിയിട്ടില്ല.
ഇത് ആ തീ കൊടുക്കാൻ വണ്ടിയിലിട്ടിട്ട് തീ തീ കത്തിക്കാനുള്ള പരിപാടിയായിരുന്നു അല്ലേ?
അതെ അതെ, അതാണ് എനിക്ക് ആലോചിക്കും തോറും ഭീകരം. അതായത് നമ്മുടെ കേരളത്തിൽ ഇത്രയും ജനങ്ങൾ അറിയുന്ന ഒരു തിയേറ്റർ നടത്തുന്ന ഒരാളെ വീടിൻ്റെ സ്വന്തം വീടിൻ്റെ മുമ്പിലിട്ടിട്ട് കത്തിക്കുക എന്നൊക്കെയുള്ള ഒരു അവസ്ഥയിലേക്ക് ആക്രമണങ്ങൾ പോകുമ്പോൾ എവിടേക്കാണ് നമ്മുടെ ഒരു ക്രമസമാധാനം പോണത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ എത്ര പേരുണ്ടായിരുന്നു ഒരു അക്രമികൾ?
അവർ മൂന്ന് പേരാണ്. അവരുടെ വീഡിയോ പോലീസിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പോലീസിനത് ശ്രമിച്ചാൽ അവരെന്നെ
ഇതിലിപ്പോ പ്രത്യക്ഷത്തിൽ നമുക്ക് ഒത്തിരി ആളുകളെ ഡിസ്പ്യൂട്ടുള്ളതുകൊണ്ട് ആരാന്ന് നമുക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല. എപ്പില്ല
ഇല്ല ഇല്ല നമ്മളത് കൃത്യമായിട്ടൊരു തെളിവ് കിട്ടാതെ ഒരാളെ നമ്മളത് പറയുന്നത് ശരിയല്ല. കാരണം അതാ മനുഷ്യൻ്റെ ലൈഫാ പോവുക. ഞാനിപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കണം, അല്ലാത്തവരെ നമ്മൾ ശിക്ഷിക്കാൻ പാടില്ലല്ലോ, അത് പാടില്ല.
അതര ഇതര സംസ്ഥാനങ്ങളിലൊക്കെ ബിസിനസ് ഉണ്ടോ ഇതുപോലെ പണം വായ്പ അങ്ങനെ?
ഇല്ല, അങ്ങനെയുള്ള ബിസിനസ്സുകളൊന്നും നമുക്ക്, ഞാൻ സിനിമയിലാണ് ഞാൻ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളത്. അല്ലാതെ നമ്മൾ പലിശയ്ക്ക് കൊടുത്ത് വായ്പ മേടിക്കുക അങ്ങനെയുള്ള ബിസിനസ്സുകളല്ല. സിനിമയിൽ നമ്മൾ പാർട്ട്ണർഷിപ്പിലും പ്രോഫിറ്റ് ഷെയർ റേഞ്ചിലൊക്കെയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാറുള്ളത്.
അപ്പൊ ഈ രാഗം തിയേറ്ററുമായി ബന്ധപ്പെട്ട ഒരുവിധം ഡിസ്പ്യൂട്ടുകളെല്ലാം പറഞ്ഞു തീർത്ത് സെറ്റിലായി നിൽക്കുന്ന ശേഷമാണ് ഇങ്ങനെ ഒരു
അതെ, കോടതിയിൽ നിന്നുള്ള എല്ലാ കേസുകളും ഞാൻ രാഗം തിയേറ്ററിൻ്റെ പഴയ ഓണറും പുതിയവരൊക്കെ ആയിട്ടുള്ള എല്ലാ കേസുകളും ഞങ്ങൾ രണ്ടു കൂട്ടരും പിൻവലിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഈ പിൻവലിച്ചതിൻ്റെ പുറത്ത് ഉള്ളതാണോ അതോ എന്താണ്, ഇതൊന്നും പറയാൻ നമുക്കിപ്പോൾ സാധിക്കില്ല.
ഇപ്പൊ നിലവിൽ രാഗം തിയേറ്റർ എത്ര കാലത്തേക്ക് ഇനി ശ്രീ സുനിലിന് നടത്താനായിട്ട് ഇപ്പോഴത്തെ നിലയ്ക്ക്?
അത് എടുത്ത പുതിയ ഗ്രൂപ്പ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ നടത്തിക്കോളൂ, ഒരു റെന്റ് അഗ്രിമെന്റ് പറഞ്ഞിട്ടുണ്ട്, ആ റെന്റ് അഗ്രിമെന്റ് നമ്മൾ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നടത്തിക്കോളൂ, നിങ്ങൾ നടത്തുമ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തിയേറ്റർ പോകുന്നുണ്ട് എന്നുള്ളൊരു ബേസിലാണ് അവർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്.
ഈ കൊട്ടേഷൻ ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല അല്ലേ?
തീർച്ചയായിട്ടും നൂറ് ശതമാനവും. കാരണം എന്താ വെച്ചാൽ ഈ വന്ന് ആക്രമിച്ച മൂന്ന് പേരും ചെറുപ്പം കുട്ടികളാണ്. മീൻസ് ഒരു പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സുള്ള ചെറുപ്പം കുട്ടികളാണ്. അവരെ മുമ്പ് ഞാൻ ജീവിതത്തിൽ എവിടെയും കണ്ടിട്ടില്ല, അവരുമായിട്ട് സംസാരിച്ചിട്ടില്ല. ആ പിന്നെ അവർ ഓടി വന്നിട്ട് ആ വീഡിയോയിൽ തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഓടി വരുന്ന എൻ്റെ ഡ്രൈവർ തന്നെ വെട്ടുന്നു. അത് സി സി ടി വിയുടെ ഒരു സൈഡിലാണ് കിട്ടിയത്. അപ്പുറത്തെ സൈഡിൽ അവർ രണ്ടുപേരും നിന്നിട്ട് ഗ്ലാസ് ചിറ്റിക വെച്ച് കാറിൻ്റെ അടിച്ച് പൊളിച്ച് ഉള്ളിൽ ഇരിക്കുന്ന എന്നെ ഇതുപോലെ കത്തിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു.
കാലിൽ ശരിക്കും വെട്ടാണോ ചെയ്തത്?
വെട്ട്, അതായത് ഞാൻ ഇവരിത് സ്പ്രേ ചെയ്തപ്പോൾ ഞാൻ ഫസ്റ്റ് വിചാരിച്ച് പെപ്പർ സ്പ്രേ ആണെന്ന് വിചാരിച്ചു.
പിന്നീടാണ് ഗ്യാസ് ആണെന്ന് മനസ്സിലായത്.
ആ പിന്നീടാണ് ഗ്യാസ്. അപ്പം പെപ്പർ സ്പ്രേ ആണല്ലോ ഞാൻ നമ്മൾ സാധാരണ കേട്ട് പരിചയമുള്ളത്. ഈ കള്ളന്മാരൊക്കെ വരുമ്പോൾ പെപ്പർ, അപ്പം നമ്മുടെ കണ്ണ് ആവും, അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ഭയന്ന് പോയി, കാരണം പെപ്പർ സ്പ്രേ അടിച്ചാൽ എന്നെ വെട്ടുമല്ലോ. അപ്പം ഞാൻ പേടിച്ചിട്ട് ഈ പെപ്പർ സ്പ്രേ ബാക്കിലേക്ക് ഇങ്ങനെ ചേഞ്ഞപ്പോൾ ഈ കാല് വെച്ചിട്ട് ഞാൻ പെപ്പർ സ്പ്രേ തട്ടി. പെപ്പർ സ്പ്രേ ആണെന്ന് വിചാരിച്ച് തട്ടി, പക്ഷെ അത് പെപ്പർ സ്പ്രേ ആയിരുന്നില്ല. അതിപ്പോൾ ഇവിടെ ഉണ്ട്, പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കാല് തട്ടിയപ്പോൾ അതിലൊരാൾ വന്നിട്ട് വെട്ടി. അപ്പോൾ വെട്ടിയപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചില്ല. പക്ഷേ തിരിച്ച് ഡ്രൈവറെ ഞാൻ ഹോസ്പിറ്റലിലാക്കി. അതായത് ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ വെച്ച് ഡ്രൈവറെ ഹോസ്പിറ്റലിലേക്ക് വിടുമെന്ന് പറഞ്ഞ് തിരിച്ച് എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ വന്ന് ഞാൻ പാൻറ്റിൽ നോക്കുമ്പോഴാണ് ഞാൻ വന്ന അത്രയും ഭാഗം ബ്ലഡ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്രയും ബ്ലഡ്
അപ്പം ഞാൻ വേഗം മകനെ വിളിച്ചിട്ട് എൻ്റെ പാൻറ്റ് ഊരി ഊരി നോക്കിയപ്പോൾ തല കറങ്ങി.
നോക്കിയപ്പോൾ വലിയ തല തല
തല കറങ്ങാന്ന് പറഞ്ഞാൽ ഇറച്ചി അങ്ങോട്ട് വേറിട്ട് തൂങ്ങി നിൽക്കുകയാണ്.
അങ്ങനെ
അപ്പം തന്നെ ഞാൻ കുട്ടീനെ വിളിച്ചിട്ട് മോനെ വേഗം തോർത്തെടുക്കൂ എന്ന് പറഞ്ഞ്, അതെ, എന്നിട്ട് നമ്മൾ എന്താ പറയുക, മോൻ തോർത്തെടുത്ത് കൊണ്ടുവന്നു.
അങ്ങനത്തെ ഒരു അവസ്ഥ അല്ലേ?
അപ്പോൾ ഒരു തോർത്തെടുത്തിട്ട് ഞാനത് വലിഞ്ഞ് കെട്ടി. കാരണം ബ്ലഡ് ഇങ്ങനെ പൊഴി പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തല കറങ്ങി ബോധം കെട്ട് വീഴും. അപ്പം ഞാൻ വീണ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അപ്പോൾ വീണ്ടും തോർത്ത് കെട്ടിയപ്പോഴും ബ്ലഡ് നിൽക്കുന്നില്ല. എന്നിട്ട് ഞാൻ വീണ്ടും ഒരു തോർത്തും കൂടി അവനെ കൊണ്ട് വരുത്തിച്ചിട്ട് വീണ്ടും വലിഞ്ഞ് കെട്ടി.
തലനാരഴിക്ക് ജീവൻ തിരിച്ചു കിട്ടി അല്ലേ?
തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് തലനാരിഴയ്ക്ക്. പിന്നെ കുറേ രാഗത്തിനെ സ്നേഹിക്കുന്ന കുറേ പ്രേക്ഷകരുണ്ട്. അവർക്കൊക്കെ രാഗവും ഇഷ്ടമാണ്. അതിൻ്റെ നടത്തിപ്പ് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ പോകുന്നു എന്നുള്ളൊരു ബേസിൽ എന്നെ ഇഷ്ടമാണ്. അപ്പോൾ അവരൊക്കെ എപ്പോഴും സുനിയേട്ടാ സുനിയേട്ടാ എന്ന് വിളിക്കുമ്പോൾ എന്നെ ഇതുവരെ ആരും ഒരു പ്രാവശ്യം പരിചയപ്പെട്ടാൽ ഉടനെ സുനിയേട്ടാ ആ സുനിയേട്ടനല്ലേ രാഗത്തിൻ്റെ അല്ലേ എന്ന് പറഞ്ഞ് ഓടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്നേഹം, അവരൊരു പ്രാർത്ഥന.
സംശയിക്കുന്നവരുടെ പട്ടിക, ഗൂഢാലോചന സംശയിക്കുന്നവർ കുറച്ച് വലിയ പട്ടികയാണ് അല്ലേ?
ഏ അത്രയധികം പേരില്ല. അത് ഈ രാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് മൂന്ന് പേരേ ഉള്ളൂ, നാലും അഞ്ചും ഒന്നുമില്ല.
എന്നാലും ഒരു നാലഞ്ച് പിന്നെ മറ്റൊരു തിയേറ്റർ ഉടമയും അല്ലേ?
അതെ അതെ, ആ തിയേറ്റർ ഉടമയും ഇതുമൊക്കെ രാഗമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ്.
വേറെ സിനിമാ മേഖലയിൽ വേറെ ശത്രുതയൊന്നുമില്ല.
ഒരിക്കലുമില്ല. സിനിമാ മേഖലയിൽ നമ്മളൊരു സിനിമ പാർട്ട്ണർഷിപ്പിൽ ചെയ്യുന്നു, എഗ്രിമെൻ്റ് ഉണ്ടായിരിക്കും, അക്കൗണ്ടിലാണ് പേയ്മെൻറ്റ് കൊടുക്കുക, അത് കഴിഞ്ഞാൽ അത് അക്കൗണ്ടിൽ ക്ലിയർ ചെയ്യും. അതുകൊണ്ട് അതിലൊന്നും സിനിമാ മേഖലയിലൊന്നും നമുക്ക് ഒരു ശത്രുക്കളുമില്ല.
എന്തായാലും അക്രമികളെയും ഗൂഢാലോചന നടത്തരെയും കണ്ടുപിടിക്കട്ടെ.
തീർച്ചയായും അത് നമ്മുടെ പോലീസ് പോലീസിന് നൂറ് ശതമാനം എനിക്ക് വിശ്വാസമുണ്ട്.
പോലീസിന്റെ അന്വേഷണം.
കാരണം ഇതുവരെ നമ്മുടെ തിയേറ്റർ നടത്താനായിട്ട് നമുക്ക് വളരെ എല്ലാ സഹായങ്ങളും ചെയ്തു തന്നിട്ടുള്ള കേരള പോലീസാണ്. ഒരു തിയേറ്ററിൽ ഒരു പ്രശ്നം വന്നാൽ വിളിച്ചാൽ ഉടനെ പോലീസ് അവിടെ എത്തും. ഇപ്പോഴും രാവിലെ മുതൽ പോലീസുകാർ ധാരാളം ഇവിടെ ഫോറൻസിക്കും എല്ലാ രീതിയിലും വന്ന് ഭയങ്കരമായിട്ട് ചെക്ക് ചെയ്ത് അടുത്തുള്ള സി സി ടി വികളൊക്കെ അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ഈ അക്രമി വെട്ടിയ ആളുടെ വീഡിയോ പോലീസിനെ നമ്മൾ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വീഡിയോ, അത് ആളൊരു ഇടങ്കയ്യനാണ്, ഇടത്തെ കൈ കൊണ്ടാണ് ആൾ വെട്ടണത്, ഒരാൾ അവൻ്റെയാണ് വീഡിയോ കിട്ടിയിട്ടുള്ളത് നമുക്ക്. അപ്പോൾ ഒരു ഇടങ്കയ്യൻ ക്രിമിനൽ എന്ന് പറയുമ്പോൾ അത് അത്ര എല്ലാവരും ഇടങ്കയ്യന്മാരുണ്ടാവില്ല. അപ്പോൾ അത് കുറച്ചും കൂടി ഈസി ആയിരിക്കും.
സംസാരിക്കുന്നത് മലയാളം
ഇല്ല ഇല്ല, അവർ സംസാരിച്ചിരുന്നില്ല.
മാസ്കൊക്കെ വെച്ച്.
ഇല്ല, അവർ ഒരാൾ ആ ഇടങ്കയ്യൻ മുഖത്ത് മാസ്ക് വെച്ചിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മാസ്ക് താഴെ പോയപ്പോൾ അവൻ്റെ മുഖം ഏകദേശം പോലീസുകാർക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ അവർക്കത് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കത് ക്ലിയർ ആവും.
എന്തായാലും കൊട്ടേഷൻ ആക്രമണമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാഗം തിയേറ്ററുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കോടതിയിലുണ്ടായിരുന്നു. ആ കേസുകൾ പിൻവലിക്കപ്പെട്ടിരുന്നു. മറ്റൊരു തിയേറ്റർ ഉടമയുമായി ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആരാണ് ഈ ഒരു കൊട്ടേഷൻ കൊടുത്തത്? കൊട്ടേഷൻ കൊടുത്ത് തീ വെച്ച് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത് ആരാണ്? അതിനി കേരള പോലീസ് കണ്ടുപിടിക്കണം. പ്രത്യേകിച്ച് തൃശ്ശൂർ പോലീസ് ഈ മൂന്ന് പേരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണം തുടരുകയാണ്. തൃശ്ശൂരിൽ നിന്ന് നിഖിൽ ഡേവിസ്, മനോരമ ന്യൂസ്.